നമസ്കാരം. ഫ്രാൻസിസ് മാർപ്പാപ്പ കൗമാരകാലത്ത് ദൈവവഴിയിലേക്ക് തിരിയാൻ കാരണമായത് പ്രണയ നൈരാശ്യമാണോ? എഴുപത്തിയാറുകാരിയായ അമേലിയ ഡാമുണ്ടിയുടെ വെളിപ്പെടുത്തലുകളാണ് വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. കൗമാരപ്രായത്തിൽ ജോർജ് മരിയോ ബെർഗോളിയോ തന്നോട് വിവാഹ അഭ്യർത്ഥന നടത്തുകയും തനിക്കത് നിരസിക്കേണ്ടി വരികയും ചെയ്തുവെന്നായിരുന്നു അമേലിയ വെളിപ്പെടുത്തിയത്. തന്നെ വിവാഹം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പുരോഹിതനാകുമെന്ന് അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നുവെന്നും അമേലിയ പറയുന്നു. ബെർഗോളിയോ വിവാഹ അഭ്യർത്ഥന നടത്തുമ്പോൾ രണ്ടുപേർക്കും പ്രായം പന്ത്രണ്ട് വയസ്സ് മാത്രമായിരുന്നു അത്രേ. കാര്യമറിഞ്ഞ അമേലിയയുടെ വീട്ടുകാർ ഇക്കാര്യത്തിൽ വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അമേലിയയ്ക്ക് ഈ അഭ്യർത്ഥന സ്വീകരിക്കാനും കഴിഞ്ഞില്ല. ബ്യൂണസ് ഐറിസിന് സമീപമുള്ള ഫ്ലോറസിലെ വീട്ടിൽ വെച്ചാണ് അമേലിയ പഴയ കഥകൾ പറഞ്ഞത്. ചെറുപ്പത്തിൽ അദ്ദേഹം എനിക്കൊരു കത്ത് തന്നു, ഞാൻ മറുപടി നൽകിയില്ല. കത്തിൽ ചുവന്ന മേൽക്കൂരയുള്ള ഒരു വീടിന്റെ ചിത്രവും വരച്ചിരുന്നു. വിവാഹശേഷം എനിക്ക് വേണ്ടി വാങ്ങുന്ന വീടാണിതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ എൻ്റെ മാതാപിതാക്കൾ എന്നെ അദ്ദേഹത്തിൽ നിന്ന് അകറ്റി. ഞങ്ങൾ തമ്മിൽ അടുക്കാതിരിക്കാൻ ശ്രമിച്ചു. പിന്നീട് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഇക്കാര്യത്തിൽ ഒന്നും ഒളിക്കാനില്ല. രണ്ട് കുട്ടികൾ തമ്മിലുള്ള നിഷ്കളങ്കവും പരിശുദ്ധവുമായ അടുപ്പമാണ് അന്നുണ്ടായതെന്നും അമേലിയ വെളിപ്പെടുത്തിയിരുന്നു. വീട്ടിൽ കണ്ട മാതൃക പിന്തുടർന്ന് ഒരു കുടുംബമുണ്ടാക്കാനുള്ള ആഗ്രഹം കൊണ്ടാകാം അദ്ദേഹം അന്ന് വിവാഹ അഭ്യർത്ഥന നടത്തിയത്. ആ പ്രായത്തിൽ പ്രേമത്തെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നുവെന്നും മുതിർന്ന ശേഷമാണ് പ്രേമത്തെപ്പറ്റി മനസ്സിലാക്കിയതെന്നും അമേലിയ പറഞ്ഞു. ഒരിക്കൽ കത്തിലൂടെ ബെർഗോളിയോ അവളോട് വിവാഹ അഭ്യർത്ഥന നടത്തി. യുവതിയുടെ മാതാപിതാക്കൾ ബെർഗോളിയിൽ നിന്നും കത്തുകൾ സ്വീകരിക്കുന്നതും വിലക്കി. അതോടെ അത് അവിടെ അവസാനിക്കുകയായിരുന്നുവെന്നും അമാലിയ വെളിപ്പെടുത്തിയിരുന്നു. മാസങ്ങൾക്ക് ശേഷം ബെർഗോളിയോ സെമിനാരിയിൽ ചേർന്ന് താൻ പറഞ്ഞ വാക്ക് യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. താൻ അദ്ദേഹത്തിന്റെ ആ അഭ്യർത്ഥന സ്വീകരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം പുരോഹിതനാകുമായിരുന്നില്ല. എന്നാൽ നിർഭാഗ്യവശാൽ തനിക്ക് അത് നിരസിക്കേണ്ടി വന്നുവെന്നും ഒരിക്കൽ അമാലിയ വ്യക്തമാക്കി. അമാലിയ തന്നെയായിരുന്നു ഇക്കാര്യത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. എന്നാൽ ആ നിരസിക്കൽ ചരിത്രത്തിലേക്ക് തന്നെ ഇടം പിടിക്കുന്ന തരത്തിലേക്ക് എത്തുകയായിരുന്നു. ബെർഗോളിയോ പിന്നീട് പൗരോഹിത്യം സ്വീകരിക്കുക മാത്രമല്ല, റോമൻ കത്തോലിക്ക സഭയുടെ തലവനായി മാറുകയും ചെയ്തു. ഇറ്റാലിയൻ റെയിൽവേ ജീവനക്കാരന്റെ അഞ്ച് മക്കളിൽ ഒരാളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ മാസം പതിനേഴാം തീയതി അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിലാണ് മാർപ്പാപ്പ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് ആർച്ച് ബിഷപ്പ് റമോൻ ജോസ് കാസ്റ്റലോണിയിൽ നിന്നും പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ മുപ്പത്തിയൊന്നിന് അർജന്റീനയിലെ ജസ്യൂട്ട് സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യലായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ചിൽ ജർമ്മനിയിലെത്തി പി എച്ച് ഡി പഠനം പൂർത്തിയാക്കി. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന അന്റോണിയോ ഖറോസീനയുടെ അഭ്യർത്ഥന പ്രകാരം ജോർജ് ബെർഗോളിയെ ബിഷപ്പാക്കുവാൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് ഇരുപതിന് സഭയുടെ ഉത്തരവിന് പിന്നാലെ ഫാദർ ജോർജ് ബെർഗോളിയെ മെയ് ഇരുപത്തിയേഴിന് ബിഷപ്പായി അഭിഷിക്തനാക്കി. തുടർന്ന് ബ്യൂണസ് ഐറിസിന്റെ സഹായമെത്രാൻ, ഔക്കാരൂപതയുടെ മെത്രാൻ എന്നീ ചുമതലകളിൽ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ മൂന്നിന് ജോർജ് ബെർഗോളി ഓക്സിലറി ആർച്ച് ബിഷപ്പായി. ഒൻപത് മാസങ്ങൾക്ക് ശേഷം കർദിനാൾ അന്റോണിയോ ക്വാറസീനോ കാലം ചെയ്തതിനെ തുടർന്ന് ബ്യൂണസ് ഐറിസിന്റെ ആർച്ച് ബിഷപ്പായി ജോർജ് ബെർഗോളിയെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായി ചുമതലയേൽക്കുകയും അർജന്റീനയിലെ കിഴക്കൻ സഭകളുടെ ആരാധനാ സമിതികളുടെ ചുമതലകളും നൽകി. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജോർജ് ബെർഗോളിയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി ഒന്നിൽ കർദിനാളായി. ആർച്ച് ബിഷപ്പായിരിക്കുമ്പോൾ ഔദ്യോഗിക വസതി ഒഴിവാക്കി നഗരപ്രാന്തത്തിലെ ചെറിയ അപ്പാർട്ട്മെന്റിൽ അദ്ദേഹം താമസിച്ചു. സാധാരണക്കാർക്കൊപ്പം പൊതുവാഹനങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ സഞ്ചാരം. കർദിനാൾ പദവി ലഭിച്ചതിനു ശേഷം ബെർഗോളിക്ക് ബിഷപ്പുമാരുടെ സിനഡിന്റെ ജനറൽ റിലേറ്റർ പദവി നൽകി. ജോൺ പോൾ രണ്ടാമന്റെ മരണത്തിന് ശേഷം രണ്ടായിരത്തി അഞ്ചിൽ ചേർന്ന കോൺക്ലേവിൽ ജോർജ് ബെർഗോളിയും പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് നടന്ന കോൺക്ലേവിൽ സഭാചരിത്രത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജി മരിയോ ബെർഗോളിയെ തിരഞ്ഞെടുത്തു. ഫ്രാൻസിസ് ഒന്നാമൻ എന്ന നാമത്തിൽ മാർപ്പാപ്പയായി സ്ഥാനമേറ്റു. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുന്നത്. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണവും രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമമാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പേരിനെ ചൊല്ലി വാദപ്രതിവാദങ്ങളും നിലനിൽക്കുന്നുണ്ട്.